നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന സെവൻ സീറ്റർ. എങ്ങനെയായിരുന്നു കാറൻസിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വെറും നാൽപ്പത്തി നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
മൂന്നര രൂപയ്ക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ, ഫുൾ ഓൺ ചെയ്യാം.
ഡീസലാണ്, എൺപതിനായിരം കിലോമീറ്റർ ഇല്ല.
അതെ അതെ.
നമ്മൾ എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു ഓഫർ പ്രൈസ് പറഞ്ഞാണ് നിങ്ങൾ?
ഇത് നമുക്കൊരു ഏഴ് നാൽപ്പതിന് കൊടുക്കാം.
ഏ നാല്പത് ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിൽ കൊണ്ടുപോകാം.
കൊടുക്കാം, ഫുൾ ഓൺ.
അത് നമുക്ക് ഫുൾ ഓൺ ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
അതെ
സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
അതെ,
അതും ഫുൾ ബ്ലാക്കിൽ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഹാർഡ് ടോപ്പിൽ ഏറ്റവും top end variant, zero down പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം.
വാഹനമാണ്.
അതും സിംഗിൾ ഓൺഷിപ്പ് ആണ്. അത് നമുക്ക് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുപോകാൻ പറ്റും.
അതെ, അമ്പത് റുപ്യക്ക് വേണ്ടി വാങ്ങി.
ഇറക്കാൻ പറ്റും. അമ്പത് രൂപ ഇറക്കാം. ഓട്ടോമാറ്റിക് ആണ്. അറുപത് something kilometre,
ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് model diesel automatic exact.
diesel plus automatic ആണ്.
അതെ അതെ
സോ കംഫർട്ട്, സേഫ്റ്റി, അതും പെർഫോമൻസ് ഒക്കെ പക്കയായിട്ടുള്ള വാഹനം അല്ല.
അതെ, ലോ
നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്. അത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ, അതും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയുള്ള സിംഗിൾ ഓൺഷിപ്പ് വാഹനം. നമ്മൾ ഈ പരിചയപ്പെട്ട വാഹനമൊക്കെ ലോ കിലോമീറ്റർ വാഹനങ്ങളാണ്.
ലോ കിലോമീറ്റർ വണ്ടികളാണ്. അതെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
എസ് യുകളിൽ നമുക്ക്.
വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടു.
ഡിയർ ഫ്രണ്ട്സ്, നമ്മളിതാ വീണ്ടും ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എസ് യുകളും സബോമീറ്റർ എസ് യുകളൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇനി ചെറുവാഹനങ്ങൾ വേണമെങ്കിൽ ഇതാണ് അത്യാവശ്യം നല്ല ചെറുവാഹനങ്ങൾ, എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്. അപ്പൊ ഈ റംസാന് വേണ്ടിയിട്ടുള്ള പൊടി പൊളിപ്പൻ ഓഫറാണ് ഇപ്പൊ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ മാക്സിമം വില കുറച്ചിട്ട് നല്ല എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും സെവൻ സീറ്റർ, അതേപോലെ താർ അടക്കമുള്ള നല്ലൊരു ഗംഭീര കളക്ഷൻ ആയിട്ടാണ് ബാദുഷയാണ് കൂടെ ഉള്ളത്. അപ്പോൾ നമ്മൾ എ എം ജി സ്മാർട്ട് ഡ്രൈവിലാണ്. മുമ്പ് നമ്മളൊരു ഗംഭീരമായ ഒരു മേള ചെയ്തിരുന്നു, അത് നമ്മൾ പുറത്തായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഷോറൂമിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ പെരുന്നാളിന് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് എല്ലാ റേഞ്ചിലെ വാഹനങ്ങളും ഉണ്ട് അല്ലേ?
എല്ലാ റേഞ്ചിലും ഉണ്ട്.
ഏകദേശം പത്ത് നാൽപ്പതോളം വാഹനങ്ങളാണ് നമ്മൾ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സോ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട. എല്ലാ ടൈപ്പ് വാഹനങ്ങളും നമ്മൾ പരിചയപ്പെടാൻ പോവാണ്. അത് മാക്സിമം ലോണും ചെറിയ ഡൗൺ പേയ്മെന്റും നല്ല ക്വാളിറ്റി വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു എം ജി സ്മാർട്ട് ഡ്രൈവിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ നിങ്ങൾ
ഇത് മീഞ്ചന്ത അരീ കോഴിക്കോട് മീഞ്ചന്ത അരീക്കാടാണ് വരുന്നത്.
മീഞ്ചന്ത ജംഗ്ഷൻ ജസ്റ്റ് നമ്മൾ തൊട്ട് മുമ്പിൽ തന്നെ വരുന്നത് അല്ലേ?
തൊട്ട് മുമ്പിൽ തന്നെ.
അപ്പൊ ഷോപ്പിന്റെ അടുത്ത് തന്നെ ഈ ജംഗ്ഷന് ജസ്റ്റ് ഒരു പത്തൊമ്പത് മീറ്റർ ബാക്കോട്ടായിട്ടില്ല.
ആ, ചില്ലറ ഉള്ളൂ ജംഗ്ഷൻ.
യെസ്, അപ്പൊ നമ്മൾ നമ്മളെ ഏതെങ്കിലും ഷോറൂം നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കാണാൻ പറ്റും. സോ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു സെവൻ സീറ്റർ വാഹനം, അത് ഡീസൽ ഇല്ല.
ഡീസൽ.
സോ നല്ല മൈലേജ് കിട്ടുന്ന ഒരു സെവൻ സീറ്റർ വാഹനം. പിന്നെ നമുക്ക് കിയയുടെ വാഹനം ആയതുകൊണ്ട് തന്നെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന സെവൻ സീറ്റർ. എങ്ങനെയായിരുന്നു കാറൻസിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വെറും നാൽപ്പത്തി നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ലോ കിലോമീറ്റർ ആണല്ലേ നമ്മൾ നോക്കുമ്പോ നാല്പത്.
ലോ കിലോമീറ്റർ ആണ്. സെവൻ സീറ്റിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം എനിക്ക് തോന്നുന്നു ഇതായിരിക്കും, കാരൻസ് ആയിരിക്കും.
പിന്നെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ടയേഴ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ് വരുന്നത്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, പക്ക
ഒന്നുമില്ല. സിംഗിൾ ഓൺഷിപ്പ്, നാല്പത്തിനാലായിരം കിലോമീറ്റർ.
ഓട്ടോ.
അത് മോഡൽ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ട്. ആ,
നമുക്ക് ഓഫർ പ്രൈസ് പറഞ്ഞാണെങ്കിൽ
ഇതൊരു പതിമൂന്ന് മുപ്പതിന് കൊടുക്കാം.
പതിമൂന്ന് മുപ്പതിന് അല്ലേ? ഫ്രഷ് കാർ നോക്കുമ്പോൾ നമുക്ക് നല്ല ലക്ഷങ്ങൾ നമുക്ക് ലാഭിക്കാൻ പറ്റും.
ഇതുണ്ട്.
ഏകദേശം നമുക്ക് എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇതൊക്കെ നമുക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് ലോൺ ചെയ്യാം.
നയൻറ്റി പെർസെന്റേജ്.
ആ
ഏകദേശം ഒരു രണ്ട് ലക്ഷത്തിന് താഴെയുള്ളൊരു എമൗണ്ടിൽ നമുക്ക് നല്ല ട്രാക്ക് ഒന്നൊന്നര ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ആ ഒരു ഒന്നരക്കെ മതിയോ, ബാക്കി ലോൺ ചെയ്യാം.
കിടിലൻ എസ് യു വി ആണ് പരിചയപ്പെടുന്നത്. അത് ഡാർക്ക് എഡിഷനിൽ ഫുൾ ബ്ലാക്കില് ടാറ്റന്റെ ഏറ്റവും കിടിലൻ എസ് യു വി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അല്ലേ?
അതെ,
നമ്മൾ ലാൻഡ് റോവർ ഡിസ്കവറിന്റെ പ്ലാറ്റ്ഫോമിലാണ് ടാറ്റ ഈ ഒരു വാഹനം ചെയ്തിട്ടുള്ളത്. സോ അതിന്റെ ഏറ്റവും ടോപ്പിന്റെ പനോരമിക് സൺറൂഫ് അടക്കം വരുന്ന ഡാർക്ക് എഡിഷൻ വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് model diesel automatic exact.
Diesel plus automatic ആണ്.
അതെ അതെ
സോ കംഫർട്ട്, സേഫ്റ്റി, അതും പെർഫോമൻസ് ഒക്കെ പക്കയായിട്ടുള്ള വാഹനം അല്ല?
അതെ ലോ കിലോമീറ്റർ ആണ്, മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തിയായിരം kilometre, single ownership, second ownership അല്ല?
അതെ അതെ second ownership ആണ്.
എല്ലാ ഹൈ ക്വാളിറ്റി, നമുക്ക് പക്ക ഹിസ്റ്ററിക്ക്
റീപ്ലേസ് ഒന്നുമില്ല, പക്കാ ഫുൾ കമ്പനി സർവീസ്, ഗ്യാരണ്ടി കൊടുക്കണം.
അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന, ഹൺഡ്രഡ് പെർസെന്റേജ് ക്വാളിറ്റി പറയാൻ പറ്റുന്ന, വാറണ്ടി എടുക്കാൻ പറ്റുന്ന ഡീസൽ ഓട്ടോമാറ്റിക് അല്ല?
യെസ്, വാറണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി, വാറണ്ടി കൊടുക്കാൻ. അതെ,
എത്രയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് പതിനേഴ് മുക്കാൽ.
പതിനേഴ് മുക്കാൽ അല്ലേ? ഏകദേശം നമുക്ക് പത്ത് ലക്ഷത്തിന്റെ അടുത്ത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ല. പത്തിരുപത്തേഴ് ലക്ഷം രൂപ നമുക്ക്
ഓ ഇത് ഏകദേശം ഇപ്പൊ വണ്ടി എടുക്കണ ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷത്തിന്റെ ഏകദേശം അടുത്ത് വരും.
മുപ്പ അടുത്ത് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
അപ്പൊ നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ലോ കിലോമീറ്റർ, അതും ഓട്ടോമാറ്റിക് ഡീസൽ സൺറൂഫ് അടക്കം വരുന്ന നമുക്ക് ഡാർക്ക് എഡിഷൻ വാഹനം. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ninety ninety five percentage loan ചെയ്യാം,
നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ പക്ക ട്രാക്ക് ഉള്ള ഒരാളാണെങ്കിൽ മാക്സിമം ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലോ കിലോമീറ്റർ വാഹനം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്കൊരു സെവൻ സീറ്റർ, അത് മഹീന്ദ്രയുടെ S U V five double O sunroof അടക്കം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
X ഡബ്ല്യു ലെവന് ഏറ്റവും ടോപ്പ് എൻഡ്.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ തന്നെയാണ് വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, വെറും അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അൻപത്തി മൂവായിരം കിലോമീറ്റർ.
ആ ലോ കിലോമീറ്റർ വണ്ടികളാണ്.
നമ്മൾ ഈ പരിചയപ്പെട്ട വാഹനമൊക്കെ ലോ കിലോമീറ്റർ വാഹനങ്ങളാണ്.
അതെ,
എസ് യു വികളിൽ നമുക്ക് ലോ കിലോമീറ്റർ വാഹനം വളരെ റെയർ ആണ് അല്ലേ?
റയറാണ്
എല്ലാം ഡീസൽ വാഹനങ്ങളാണ്, ലോ കിലോമീറ്റേഴ്സ്, ഓട്ടോമാറ്റിക് ആണ്.
കിലോമീറ്റർ. അത് ഓട്ടോമാറ്റിക് കേട്ടോ.
സോ നമുക്ക് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ഡീസൽ ഓട്ടോമാറ്റിക്കിൽ സൺറൂഫ് അടക്കം വരുന്ന ഡബ്ല്യു ഇലവൻ ആണ് ലെസ്.
ലെവന് ഡബ്ല്യു ലെവൻ
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, പക്ക Single ownership.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single ownership. എത്രയാണ് ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
ഇതൊരു പതിനഞ്ചേകാലിന് കൊടുക്കാം.
പതിനഞ്ചേ കാലിന് ഏറ്റവും ടോപ്പ് എൻഡ് ആണ് ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ,
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും?
ഇതും ഒരു ninety ninety five percentage loan ചെയ്യാം.
ലോൺ എടുക്കാം. ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഡീസൽ ഓട്ടോമാറ്റിക് ഏറ്റവും ഹൈ എൻഡ്. ഇത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ സെവൻ സീറ്റർ നോക്കുന്നവർക്ക് മഹീന്ദ്രയുടെ തന്നെ ബലേറോ അല്ല?
ബൊലേറോ. അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്,
ഏതായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? പവർ പ്ലസ് ആണ് വരുന്നത്, Power plus.
Z L X power plus.
So നമുക്ക് പതിനേഴ് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു സെവൻ സീറ്റർ വാഹനം.
അതെ
നമുക്ക് എം ഒ കെ എഞ്ചിനാണ് വരുന്നത്. പക്ഷെ മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു സെവൻ സീറ്റർ ആണ് അല്ലേ?
അതെ അതെ
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഏകദേശം ഒരു ലക്ഷത്തിൽ ഓടിക്കണ്.
ആ ആ മൈലേജിനുള്ള ഓട്ടോ ഓടിയിട്ടുണ്ട് അല്ലേ?
ആ മൈലേജിനുള്ള ഓട്ടോ ഓടിക്കണേ.
ഓടിയിട്ടുണ്ട്.
പക്ഷേ വണ്ടി വണ്ടി കണ്ടീഷൻ ഫുള്ള് കണ്ടീഷൻ വണ്ടിയാണ്. ഇന്റീരിയലൊക്കെ നോക്കാൻ നല്ല നീറ്റ് നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, നല്ല ഹൈ ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഉള്ള വാഹനമാണ്.
ഇതിന്റെ ഫുൾ ലോഡ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ
സെഡ് എൽ എക്സ് ആണ് വരുന്നത്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല അങ്ങനെ ഹിസ്റ്ററികളാവില്ല.
ഒന്നുമില്ല. ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്കൊരു ആറേ മുക്കാലിന് കൊടുക്കാം
ആറേ മുക്കാല്. ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഒരു ഡീസൽ സെവൻ സീറ്റർ വാഹനം നമുക്ക് ഉണ്ടാവും.
കൊടുക്കാം.
ഇനി നമുക്ക് ഏത് ജനറേഷനിലുള്ള ആളുകളും ഒരുപോലെ, ലേഡീസ് ആവട്ടെ ജെന്റ്സ് ആവട്ടെ പ്രായമായവരൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് നമ്മളെ സ്വന്തം താറ് അല്ലെ?
അതെ,
അതും ഫുൾ ബ്ലാക്കിൽ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഹാർഡ് ടോപ്പിലെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്, ഡീസൽ ആണ്, ഓട്ടോമാറ്റിക് ആണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡലാണ്. അറുപതിനായിരം കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസ് ഉള്ള വാറണ്ടി ഉള്ള വണ്ടിയാണ്.
വാറണ്ടി, കമ്പനി വാറണ്ടി ഉണ്ട്, അതും ഉണ്ട്.
വാറണ്ടി, റോഡ് അസിസ്റ്റന്റ് അടക്കമുള്ള വാറണ്ടി ഉണ്ട്. ആ
സോ നമുക്ക് വ- പുതിയൊരു വാഹനം എടുക്കുന്ന അതേപോലെ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം, അതും ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല, ലോ കിലോമീറ്റർ ആണ് വരുന്നത് ഇല്ല.
എടുക്കാം. അതെ, ലോ കിലോമീറ്റർ.
Ownership single, second ownership.
second ownership ആണ് വരുന്നത്.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതൊരു പതിനാറ്.
പതിനാറ് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു നയൻറ്റി നയൻറ്റി ഫൈവ് തന്നെ, ഒരു ഒന്നൊന്നര ലക്ഷം ഉണ്ടെങ്കിൽ ഇറക്കാം,
ഏ, പേ ചെയ്തോ. ഒരു ഒന്നൊന്നര ലക്ഷം രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അടുത്തൊരു സെഗ്മെന്റിലേക്കാണ്, ഹാച്ച് ബാക്കിലോട്ടാണ് വന്ന് നമ്മളെ ജനപ്രിയ മോഡലായ സ്വിഫ്റ്റ് ബ്ലഡ് റെഡിൽ വരുന്ന ഒരു കിടിലം വാഹനം. നല്ല ഹൈ ക്വാളിറ്റി, നമുക്ക് ടച്ചപ്പ് കാര്യങ്ങളൊന്നുമില്ല. നേരെ നമ്മൾ ഫ്യൂൽ അടിക്കുക, നേരെ റണ്ണിങ് കണ്ടീഷനിലുള്ള അടിപൊളി വാഹനം അല്ലേ?
വണ്ടി ഇറക്കാം. അതെ
K L sixty five Tirurangadi registration ആണ്. നല്ല അടിപൊളി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം.
അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. വി എക്സ് ഐ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നല്ല ക്വാളിറ്റിയുള്ള വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇതൊരു എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഇത് നമുക്കൊരു ആറ് ലക്ഷം റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷം രൂപക്കാണ് ഓട്ടോമാറ്റിക് വണ്ടി. ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ പത്തൊമ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കാൻ പറ്റും.
അമ്പത് റുപ്യക്ക് വേണ്ടി വാങ്ങി.
അമ്പത് രൂപ വണ്ടി ഇറക്കാം. ഓട്ടോമാറ്റിക് ആണ്, അറുപത് സംതിങ് കിലോമീറ്റർ, അത് പത്തൊമ്പത് മോഡൽ ഓട്ടോമാറ്റിക് വേരിയന്റ്. ഇത് നമുക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒന്നുകൂടെ നമുക്ക് ഏഹ്, ഒരു ചെറിയ വാഹനമാണെങ്കിൽ അത്യാവശ്യം ഒരു ഫോർ സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ള ഒരു വാഹനമാണ് ടാറ്റ ടിയാഗോ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. എക്സെറ്റ് ടോപ്പ് ഓട്ടോമാറ്റിക് തന്നെയാണ്.
ഓട്ടോമാറ്റിക് ആണ്, ഇതും ഓട്ടോമാറ്റിക് സെഗ്മെന്റിനാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
Yes, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് ആണ്. വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് വേരിയന്റ് അല്ലേ?
ഓട്ടോമാറ്റിക് ചെറിയ വാഹനമൊക്കെ നോക്കുന്നവർക്ക് ലോ കിലോമീറ്റർ മൈലേജ് ഒക്കെ ഉള്ള, ആ ലേഡീസിനൊക്കെ നല്ല കൂളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വാഹനമാണ്.
ആ, അത്യാവശ്യം നല്ല മൈലേജും നല്ല സ്റ്റെബിലിറ്റിയും ഒക്കെ ഉള്ള ഒരു അടിപൊളി വാഹനമാണ്. ആ, ഒന്നുകൂടി ബോഡി സേഫ്റ്റി ഒക്കെ കൂടുതൽ, ബോഡി വെയിറ്റ് ഒക്കെ വരുന്ന ഒരു വാഹനം അല്ലേ?
സേഫ്റ്റി ഒക്കെ നോക്കുകയാണെങ്കിൽ വാഹനമാണ്. അതെ, ഇതേപോലെ ഒരു അഞ്ച് റുപ്യ കൊടുക്കാം.
Yes, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? അഞ്ച് രൂപക്ക് ഓട്ടോമാറ്റിക് വണ്ടി, ലോ കിലോമീറ്റർ ആണ്, അത് ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
അതെ,
യെസ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഒന്നുമില്ല,
അപ്പൊ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ക്വാളിറ്റി ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വാഹനം.
കൊടുക്കാം വാഹനം. അതെ, ഇതൊരു പത്തമ്പത് റുപ്യൻ്റെ വാഹനം ആ എടുക്കാം
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്? പത്തൊമ്പത് രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് സെഡാനിലേക്കാണ്, മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ.
വരുന്നത്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഒരു അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വി എക്സ് I.
ഇത് ഡീസ് വി എക്സ് I ആണ്.
ആ അതെ അതെ
യെസ്, മിഡിൽ ഓപ്ഷൻ ആണ്. എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഒരു സ- ഇതിന്റെ ഒരു ഫേസ് ലിഫ്റ്റ് രണ്ട് തവണ വന്നതിന് ശേഷമുള്ള ഒരു ഫേസ് ലിഫ്റ്റ് ഇല്ല.
അതെ അതെ.
Yes, അത്യാവശ്യം ന്യൂ മോഡൽ തന്നെയാണ് നമുക്ക് ഫേസ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഇത് കിലോമീറ്റർ ഒക്കെ വരുന്നത്
സിംഗ് ഇതൊരു അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓട്ടോ, സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്.
സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
അതെ, ഫുൾ ക്ലൈം ഉണ്ട് വരുന്നുണ്ട്.
ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ് വരുന്നുണ്ട്.
ആ മേജർ ആയിട്ടുള്ള ഒന്നുമില്ല.
മേജറായ പ്രശ്നങ്ങളൊന്നും പ്രശ്നമൊന്നുമില്ല. നമുക്ക് കസ്റ്റമർ വരുമ്പോൾ ഫുൾ ലോൺ കൊടുക്കും ചെയ്യാൻ പറ്റും.
ഇത് ലോണൊക്കെ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്. ആ ഫുൾ ലോൺ കൊടുക്കാം
അപ്പോൾ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം, അതും സിംഗിൾ ഓൺഷിപ്പ് ആണ്.
വാഹനമാണ്.
അത് നമുക്ക് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുപോകാൻ പറ്റൂല.
അതെ അതെ
ഇത് നമുക്ക് മൈലേജ് പ്ലസ് ചെറിയൊരു ബഡ്ജറ്റ് നോക്കുന്നവർക്ക് ഫോർഡിന് ഒരു ഫിയസ്റ്റ വരുന്നുണ്ട്. ഏകദേശം പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി അല്ലേ?
അതെ, ഇരുപതിന് മേലെ മൈലേജ് പ്രതീക്ഷിക്കാം.
ഇരുപതിന് മുകളിൽ അത്യാവശ്യം ബോഡി വെയിറ്റ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ
നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, ഇന്റീരിയറും ഇച്ചിരി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ. ഇതിന്റെ ഫുൾ ലോഡ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതായിട്ടുള്ള
കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡീസൽ വേരിയന്റ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഒരു ഒന്നേ പന്ത്രണ്ട് ഓട്ടം ഉണ്ട്.
ആ,
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ഒരു ഒന്ന് അറുപതൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് നല്ല കൂളായിട്ട് കൊണ്ടുപോയെടുക്കാൻ പറ്റിയ ഒരു ഫാമിലി.
സുഖമായിട്ട് ആകെ നമുക്ക് ഒന്നേ അറുപതിന് അല്ലേ?
ആ,
ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്കൊരു ഡീസലിൽ നല്ലൊരു സെഡാന്, അത് മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
മൈലേജ്
സോ നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്ന മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. അത്യാവശ്യം ബോഡി ക്വാളിറ്റിയും കാര്യങ്ങൾ അത്യാവശ്യം വണ്ടി ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
ഒരു ഫാമിലി യൂസ് വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഒന്നേ അറുപത് നമുക്ക് ഫൈനൽ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ചെറുതായിട്ടൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ട അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവില്ല അല്ലേ?
ചെറിയൊരു മാറ്റമൊക്കെ വരുന്നതാണ്.
റെനോ ഡസ്റ്റർ, അത് ഇതിന്റെ ആർ എക്സ് സെഡ് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ?
അതെ അതെ എയ്റ്റി ഫൈവ് ആണ്
ഇത് വൺ ടെൻ ബി എസ് ആണോ അതോ എയ്റ്റി ഫൈവ് ആണ്? എയ്റ്റി ഫൈവ് ആണ്. സോ നല്ല മൈലേജും കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്ന ഏഹ്, വാഹനമാണ്.
മെയിൻ്റെനൻസ് ഉള്ള ഒരു വാഹനം.
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു ഫാമിലി കാർ.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, സിംഗിൾ ഓൺഷിപ്പ്, തൊണ്ണൂറ്റിയൊന്നായിരം കിലോമീറ്റർ ഓട്ടോ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്? സിംഗിൾ ഓൺഷിപ്പ് ആണ്, അതും തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണല്ലോ അല്ലേ?
കിലോമീറ്റർ ഓട്ടോ ഈ അതെ അതെ
ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ അലോയ്സ് കാര്യങ്ങൾ, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനം അല്ലേ?
എയ്റ്റി ഫൈവ് കൊണ്ട് മെയിൻ്റെനൻസ് വളരെ കുറവാണ്, മൈലേജും കിട്ടും.
കുറവായിരിക്കും, അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ?
ആ കിട്ടും. അതെ, എക്സ്റ്ററുള്ള സിംഗിൾ ഓൺഷിപ്പാണ്.
ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്. യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single ownership.
ആ, ഇതേ ഒരു എട്ട് റുപ്യൻ്റെ കിട്ടും.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? എട്ട് രൂപ. ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു പത്തെഴുപത്തഞ്ച് റുപ്യ മതി, ബാക്കി ലോൺ.
പത്ത് എഴുപത്തഞ്ച് രൂപ വണ്ടി സുഖമായിട്ട് ഇറക്കാം. സിംഗിൾ ഓൺഷിപ്പ് ആണ്, അഹ് അതും എയ്റ്റി ഫൈവിലെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
സിംഗിൾ ഓൺഷിപ്പ്. അതെ,
then വീണ്ടും നമുക്കൊരു സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ റെഡ് പരിചയപ്പെട്ടിരുന്നു, ഇത് മാനുവൽ അല്ലേ?
അത് ഓട്ടോമാറ്റിക് ആണ്, ഇത് മാനുവൽ.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, സിംഗിൾ ഓൺഷിപ്പ്. ഇതൊരു അറുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ?
ആ, ഇല്ല ഇല്ല, പക്ക ഫുൾ കമ്പനി സർവീസ് ഉള്ളൊരു വാഹനം, ഫുൾ കമ്പനി സർവീസ്, പക്ക ക്വാളിറ്റി വരണ.
ഒന്ന് ഫുൾ സർവീസ്, അത്രയും നമുക്ക് പക്ക ക്വാളിറ്റി പറയാൻ പറ്റുന്ന ഒരു വാഹനം വി എക്സ് ഐ അല്ല.
അതെ അതെ,
അത്യാവശ്യം ഒരു പതിനെട്ട് മൈലേജ് ഒക്കെ ലോങ് ഡ്രൈവിൽ പ്രതീക്ഷിക്കാം.
ഓ കിട്ടും.
കമ്പനി അതിൽ കൂടുതൽ പറയുന്നുണ്ട്. ഏതായാലും നമുക്കൊരു പതിനെട്ട് എന്തായാലും പ്രതീക്ഷിക്കാം ലോങ്ങിന്.
അതെ അതെ,
അത്യാവശ്യം നമുക്ക് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ടയേഴ്സ് ആണെങ്കിൽ ഒരു നയൻറ്റി പെർസെന്റേജ് ടയേഴ്സ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇതൊരു ആറ് നാൽപ്പത്തഞ്ച്.
ആറ് നാല്പത്തി അഞ്ച് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു പത്ത് എഴുപത്തഞ്ച് റുപ്യൻ്റെ ബാക്കി ലോണായി.
പത്ത് എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. നല്ല ക്വാളിറ്റി ഉള്ള വാഹനം, അതും അറുപത് സംതിങ് കിലോമീറ്റർ, ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
Single ownership,
Single ownership. ഇത് നമുക്ക് ഡീസലിൽ ബ്രസ് നോക്കുന്നവർക്ക് ഡെയിലി യൂസിന് ഏകദേശം പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
മൈലേജ് സെഡ്.
അതും സെഡ് I അല്ലേ?
അതെ അതെ, ഡെൽറ്റ.
ഡുവൽ ടോൺ ആണ് വരുന്നത്, ഡീസലാണ്, നല്ല മൈലേജ് കാര്യങ്ങൾ, ഡെയിലി യൂസിന് പറ്റുന്ന അടിപൊളി വാഹനം. കമ്പനി അലോയ്സ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണേ. ഇത് നമുക്കൊരു ഏഴ് റുപ്യ കൊടുക്കാം.
ഏഴ് രൂപക്ക്, അതായത് ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നല്ലൊരു കിട്ടുന്ന എസ് യു വി, അതും ഡീസൽ വാഹനമാണ്, നല്ല മൈലേജ് കിട്ടുന്ന വാഹനം അല്ലേ?
അതെ, എസ് കൊടുക്കാം. അതെ അതെ, ഏകദേശം ഇത് ഒരു ninety five percentage loan കിട്ടും.
നമുക്ക് ഫുൾ ഓൺ ഒക്കെ ചെയ്യാൻ പറ്റുമോ? Ninety five percentage.
അതെ,
ചെറിയൊരു പത്തൊമ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
ഇറക്കാൻ പറ്റിയൊരു വാഹനം.
ഏഹ് അതും നമുക്ക് ഡീസലിൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം.
ആ, ഇല്ല, മേജറായിട്ടൊന്നുമില്ല, ക്വാളിറ്റി.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് ക്വാളിറ്റി പറയാൻ പറ്റൂല. ഇത് നമുക്കൊരു സബോമീറ്റർ എസ് യു വി നോക്കുന്നവർക്ക് സൺറൂഫ് അടക്കം വരുന്ന ടർബോയിൽ നല്ല പെർഫോമൻസും അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഹ്യുണ്ടായുടെ വെന്യൂ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡൽ I M T ആണ് കേട്ടോ വരുന്നത്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്? I M T ആണ്. സോ നമുക്ക് ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ട് ആയിരിക്കും.
എസ് എക്സ് ആണ്, കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അതായത് ഗിയർ ഉണ്ടാവും, പക്ഷെ നമുക്ക് ക്ലച്ച് ഇല്ലാതെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗിയർ ബോക്സ് ആണ്.
ക്ലച്ചിലേക്ക് കയറാൻ പറ്റില്ല. അതെ
സോ നമുക്ക് ലേഡീസിനൊക്കെ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം അല്ല?
അതെ അതെ, ഇത് ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓൺഷിപ്പ് ആണ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡൽ,
Yes, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്? ഇരുപത്തൊന്ന് മോഡൽ, അത് ഇരുപത്തി എട്ടായിരം ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണ്, ഫുൾ ഹിസ്റ്ററി അവൈലബിൾ, ക്ലീൻ വണ്ടി.
ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്. പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ സൺറൂഫ് ഒക്കെ ഉള്ള ഒരു മോഡലാണ്.
എസ്റ്റീരിയർ നോക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. സൺറൂഫ് എല്ലാ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
യെസ്, അപ്പോൾ നമുക്ക് പിന്നെ ഈ ഒരു വാഹനത്തിന് എത്രയായിരുന്നു ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു എട്ട് എൺപതിന് കൊടുക്കാം.
എട്ട് എൺപത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്കുണ്ടെങ്കിലും വാഹനം ഇറക്കാൻ പറ്റും?
ഇതൊരു പത്തമ്പത് റുപ്യൻ്റെ ലോൺ ബാക്കി ബാക്കി ലോൺ.
പത്തൊമ്പത് രൂപ വേണ്ടി ഇറക്കാം. ലോ കിലോമീറ്റർ ഏറ്റവും ഹൈലൈറ്റ് അമ്പത് രൂപക്ക് നമുക്ക് ഇറക്കാം. അതും single ownership I M T gear ബോക്സിൽ ലോ കിലോമീറ്റർ വെറും ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനം.
I T low kilometre വണ്ടി,
ഇത് നമുക്കൊരു എത്തിയോസ് അല്ലേ, ലീവ ഡീസൽ.
ലിവ ഡീസൽ.
പൊതുവെ നമുക്ക് ആളുകൾ അന്വേഷിക്കുന്ന ഒരു വാഹനമാണ്.
അതെ അതെ,
കാരണം കുറഞ്ഞ മെയിൻ്റെനൻസ് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വാഹനം. പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത്. ഒറിജിനൽ കേരളയാണ് വാഹനം വരുന്നത്.
ഒറിജിനൽ കേരള.
ആ ഏതായിരുന്നു ഓപ്ഷൻ?
ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, ഏറ്റവും ടോപ്പ് എൻഡ് ആണ് വരുന്നത്.
ഏത്? വി എക്സ് ഡി അല്ലേ?
വി എക്സ് അതെ,
അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വൈറ്റില് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വാഹനം.
വൈറ്റ് ഫുൾ കമ്പനി സർവീസ് ഉള്ളൊരു വണ്ടിയാണ്.
ഇസ്റ്ററൊക്കെ പക്ക. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
മിസ്റ്റർ പക്ക. ഇത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിയഞ്ച് ഓടിക്കണേ.
ആ on full companies.
ആ full company service, ownership second ownership ആണ്.
ആ മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
യെസ്, അപ്പൊ ലിവൊക്കെ നമുക്ക് ഈ ഒരു റേഞ്ചിൽ കിട്ടാൻ ഇച്ചിരി പാടാണ് അല്ലേ? പൊതുവെ ലിവൊക്കെ അത്യാവശ്യം നല്ല ഓടിയിട്ടുള്ള ഒന്നിന്റെ പുറകെ ഉണ്ടാവും, ഓട്ടം ഉണ്ടാവും.
അതെ, കുറച്ച് ക്വാളിറ്റിയുള്ള വണ്ടി കിട്ടാൻ പ്രയാസമാണ്. ആ
അപ്പം ഒറിജിനൽ കേരള രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓൺഷിപ്പ് ഫുൾ ഹിസ്റ്ററിയുള്ള വാഹനം.
ഉണ്ട്. ആ ഇതൊരു ഏ എൺപത്.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? എ എൺപത് അല്ലേ? ഏകദേശം നമുക്ക് ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും ഇതിന്?
ഇത് നമുക്കൊരു ഏഴ് റുപ്യൊക്കെ ലോൺ ചെയ്യാം,
പത്തൊൻപത് രൂപ വേണ്ടി സുഖമായിട്ട് ഇറക്കാം. അത് ഒറിജിനൽ കേരള നല്ല ക്വാളിറ്റി ഉള്ള ഒരു ലീവാ കേട്ടോ.
ഇറക്കാം. അതെ,
then വീണ്ടും നമ്മളൊരു ടിയാഗോയാണ്. അതിന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡൽ അല്ലേ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, എക്സെറ്റ് ആണ്, ടോപ്പിന്റെ തൊട്ട താഴെയുള്ളൊരു വേരിയന്റ് ആണ്.
ഓക്കെ,
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അലോവിയിൽ ടോപ്പിന്റെ തൊട്ട ഒരു പ്ലസ് ആ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം.
തൊട്ട് താഴെയുള്ള അല്ലേ? യെസ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് വരുന്ന വാഹനം. കിലോമീറ്റർ എങ്ങനെയായിരുന്നു
കിലോമീറ്റർ ഒരു ലക്ഷം ഓട്ടമുണ്ട്.
ഓടിന്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആണ്. അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും.
പക്ക വേറെ കേട്ടോ വേണം.
നല്ലൊരു ഫോർ സ്റ്റാർ റേറ്റിംഗ് ഒക്കെ വരുന്ന വാഹനമാണല്ലേ?
അതെ അതെ, ഇത് ഫോർ ലാക്ക് നാല് രണ്ടായിരത്തി ഇരുപത് ഫുൾ ലോൺ ചെയ്യാം
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? ഫോർ നാല് ലക്ഷം രൂപ. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ മോഡൽ കൂടിയ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഒരു വാഹനം.
കൂടിയ
അത് നമുക്ക് ഫുൾ ഓണിൽ ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അത് നല്ല മോഡൽ കൂടിയ ഒരു വാഹനം. അത് അടുത്ത് നമ്മൾ കൊമേഴ്ഷ്യൽ പർപ്പസിനും ഫാമിലി യൂസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് Eeco. Five seater A C ആണോ വരുന്നത്?
ഇപ്പോൾ. അതെ, five seat A C രണ്ടായിരത്തി
Five seater A C ആണ് വരുന്നത്. ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ പക്ക നീറ്റ് ആണ് അല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
എങ്ങനെയായിരുന്നു നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ?
അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഓൺഷിപ്പ്
ആ ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ആയിട്ടുള്ള ബാക്കി ഇന്റീരിയർ ബാക്കി വണ്ടി അല്ല പക്ക നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ഇതൊക്കെ ഫുള്ള് കണ്ടല്ലേ നിങ്ങൾ, ഫുള്ള് പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ആ ഇത് നമുക്കൊരു മൂന്നര കൊടുക്കാം.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? മൂന്നര രൂപക്ക് അല്ലേ? ലോൺ സൗകര്യം ഉണ്ടാവും ഈ ഒരു വാഹനത്തിന്?
ലോൺ സൗകര്യം ഉണ്ട്.
ഉണ്ടല്ലേ? അത് ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ
കൊമേഴ്ഷ്യലായിട്ട് ഫാമിലി യൂസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. ഇത് നമുക്ക് ന്യൂ മോഡൽ I twenty അല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡലാണ്.
എസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. എഴുപത്തിയൊന്നായിരം കിലോമീറ്റർ ഓട്ടോ, ഡീസൽ.
ഡീസലാണോ അതോ പെട്രോൾ? ഡീസൽ.
ആ
സോ നല്ല മൈലേജ് വൺ പോയിന്റ് ഫൈവ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ,
സോ നല്ല മൈലേജും നല്ല പെർഫോമൻസും നല്ല സ്പേസ് ഒക്കെ വരുന്ന അടിപൊളി വാഹനമാണ്.
അടിപൊളിയാണ്.
അത് ലോ കിലോമീറ്റർ അല്ലേ?
അതെ അതെ
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ അതെ, ഇത് ഫുൾ ഓൺ ചെയ്യട്ടോ നമുക്ക്.
യെസ്, അപ്പൊ ഡീസലാണ്, നല്ല മൈലേജ് ഫുൾ ഓൺ അല്ലേ? അത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഡീസലിന് അത് നമുക്ക് കിലോമീറ്റർ വരുന്നത് എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ.
എഴുപത്തിയൊന്നായിരം.
അത് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു വരുന്നത്?
ഇത് സ്പോർട്സ് ആണ് വേരിയൻ്റ് വരുന്നത്.
സ്പോർട്സ്, ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെ ഉള്ളത്.
അല്ല,
അപ്പൊ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്. അത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ അതും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയുള്ള സിംഗിൾ ഓൺഷിപ്പ് വാഹനം. വീണ്ടും നമുക്കൊരു ഈക്കോ, അത് മോഡൽ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഇത് നമുക്ക് ഒരു ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒന്ന് അറുപത് കേട്ടോ ആകെ.
അതെ.
Then നമുക്കൊരു ബ്രിയോ വരുന്നുണ്ട് അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
യെസ്
ഇതൊരു രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
യെസ് അത് ലോ മെയിൻ്റെനൻസ് ആണ്, അത്യാവശ്യം നല്ല മൈലേജും ലേഡീസിനൊക്കെ കംഫർട്ട് ആയിട്ടുള്ള ഒരു വാഹനമാണ് വരുന്നത്. Then നമുക്ക് എലൈറ്റ് I twenty, ഡീസലാണോ പെട്രോളോ?
അത് ഇത് പെട്രോൾ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോഡൽ അല്ലേ?
ഇത്
അത്യാവശ്യം മൈലേജ് പെർഫോമൻസ് ഒക്കെ കിട്ടുന്ന ഒരു വാഹനമാണ്. എത്ര?
ഇത് നമുക്കൊരു നാല് പത്തിന് കൊടുക്കാം.
നാല് പത്ത്, ഏകദേശം പത്തൊമ്പത് രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ഇത് മാക്സിമം ഫുൾ ഓൺ തന്നെ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാം. അപ്പൊ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
ആ
then ചെറിയൊരു ബഡ്ജറ്റിൽ സാൻഡ്രോ എങ്ങനെയായിരുന്നു റേറ്റ്?
ആ ഇതൊരു ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്ന് ഇരുപതിന്. മോഡൽ ഏതായിരുന്നു?
മോഡൽ രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത്. Then grand i ten, ഇതെങ്ങനെയായിരുന്നു റേറ്റ്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഇത് നമുക്ക് രണ്ട് എൺപതിന് കൊടുക്കാം.
രണ്ട് എൺപത് അല്ലേ? യെസ്. അതേപോലെ തന്നെ ഫോർഡ് ഫിഗോ ഡീസൽ അല്ലേ വരുന്നത്?
ഡീസൽ.
ഡീസൽ. സോ നല്ല പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
അതെ.
അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഒക്കെ വരുന്ന ഒരു വാഹനം. എത്ര?
ആ, ഇത് നമുക്ക് രണ്ട് എൺപതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി കേട്ടോ, ഡീസൽ.
രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ വണ്ടി രണ്ട് എൺപത് അല്ലേ?
അതെ, എൺപതിന്. ആ,
Yes. ഇത് നമുക്ക് വീണ്ടും ഒരു ഗ്രാൻഡ് ആയിട്ട് ഡീസൽ വണ്ടി.
ഇത് ഡീസൽ. ആ,
സോ നമുക്ക് ഡെയിലി യൂസിന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ് അല്ലേ?
അതെ.
ത്രീ സിലിണ്ടർ ആണ്, പക്ഷെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഇത് ഇത് ആസ്റ്റാട്ടോ, ഫുള്ളാണ്, ഫുൾ. ആ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
ഏ.
ഇത് നമുക്കൊരു മൂന്നര കൊടുക്കാം.
മൂന്നര രൂപയ്ക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ഓൺ ചെയ്യാം.
അടുത്തോണ്ട് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ഒരു കിഡ്ലൻ ക്രെറ്റ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓൺഷിപ്പ് അല്ലേ? യെസ്.
ആ, വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോ എൺപതിനായിരം കിലോമീറ്റർ. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് എസ് ആണ് വരുന്നത്.
എസ് അല്ലേ? ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് താഴെയുള്ളത്.
താഴെ. അതെ
അത് നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്, അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. ഡീസലാണ്, എൺപതിനായിരം കിലോമീറ്റർ അല്ലേ?
അതെ അതെ.
നമ്മൾ എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു ഓഫർ പ്രൈസ് പറഞ്ഞാണ് നിങ്ങൾ?
ഇത് നമുക്കൊരു ഏഴ് നാൽപ്പതിന് കൊടുക്കാം.
ഏ നാല്പത് ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിൽ കൊണ്ടുപോകാം.
കൊടുക്കാം, ഫുൾ ഓൺ.
അത് നമുക്ക് ഫുൾ ഓൺ ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
അതെ.
സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടായിരുന്നത് എ എം ജി സ്മാർട്ട് ഡ്രൈവിലായിരുന്നു. ലൊക്കേഷൻ നമ്മൾ കാലിക്കറ്റ് മീഞ്ചന്തയാണ്. അതായത് നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ പെരുന്നാളിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. എല്ലാ വാഹനവും നമുക്ക് പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല. സോ ഫുൾ ഓണൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും വാഹനം എടുക്കാൻ ഉദ്ദേശിച്ചത് തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ബാദുഷ സൈനിങ്.
ബാദുഷ.